ഞാൻ എൻ്റെ യേശുപ്പയോടും അമ്മയോടും ക്ഷമ പറയുകയാണ്. ഉടമ്പടി താ സാക്ഷ്യം പറയാൻ താമസിച്ചു പോയതിന് ക്ഷമ. എൻ്റെ പേര് ശലോമി സാജു. ഞാൻ ഇടുക്കി ഡിസ്ട്രിക്ട് തൊടുപുഴയിൽ നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ ഏഴാം തീയതിയാണ് ഞാനിവിടെ ഉടമ്പടി എടുത്തത്. അതിന് മുമ്പ് ഞാൻ ഒരു പ്രാവശ്യം എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ വന്നിരുന്നു. പക്ഷേ എനിക്കത് അന്ന് ഉടമ്പടി എടുക്കാനുള്ള സാഹചര്യം അല്ലാത്തതുകൊണ്ട് എടുത്തില്ല. ഇരുപത്തൊന്നാം തീയതി അല്ല ഏഴാം തീയതി ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു തുടങ്ങി. പ്രത്യേകിച്ച് ഞാൻ വെച്ച നിയോഗങ്ങൾ ഇച്ചിരി ദീർഘിച്ച് കിട്ടുന്ന നിയോഗങ്ങളായിരുന്നു. പെട്ടെന്നുള്ള സാധിച്ച് കിട്ടുന്ന നിയോഗങ്ങളല്ലെന്ന് എനിക്ക് തന്നെ അറിയായിരുന്നു. പക്ഷേ ആ നിയോഗങ്ങൾ ആ സമയത്തിലല്ലാത്ത സമയത്ത്, നിയോഗങ്ങൾ പറയാതിരിക്കുന്ന സമയത്താണ് എനിക്ക് ചെറുതായിട്ട് എൻ്റെ മോന് I L T S എഴുതാനായിട്ട് തയ്യാറായി വന്നു. ആ സമയത്ത് ഞാൻ വീട്ടിലിരുന്ന് ഈ ഉടമ്പടി പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. സത്യത്തിൽ എനിക്ക് യാതൊരു അസുഖമില്ലാതിരുന്ന ഒരു സമയത്താണ് ഞാൻ ഉടമ്പടി എടുക്കാൻ വരുന്നത്. പ്രാർത്ഥിച്ച് ഒരുങ്ങി എല്ലാം തുടങ്ങിയപ്പോൾ ഈശോ എനിക്ക് നല്ല സഹനങ്ങളാണ് തന്നതെന്ന് എനിക്ക് സത്യത്തിൽ മനസ്സിലായി തുടങ്ങി. എൻ്റെ കൈയുടെ വലത്ത് കൈ ഭാഗത്ത് കൈയുടെ ഇവിടെ നല്ലതായിട്ടൊരു നീര് പോലെ മുഴ പോലെ ഇങ്ങ് വന്നു. ഞാൻ കുറച്ച് ആയുർവേദമൊക്കെ ചെയ്ത് നോക്കി. ഞാൻ ഒന്നാമത് എൻ്റെ ഒത്തിരി മരുന്ന് കഴിക്കാത്ത ആളായതുകൊണ്ട് ആയുർവേദം കഴിച്ചാൽ മതി എന്ന് ഓർത്ത് അങ്ങനെ ചെയ്തു. മക്കൾ പറഞ്ഞു പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്ത് കളാ, ഓപ്പറേഷൻ ചെയ്ത് കളാ, എല്ലാവർക്കും സാധാരണ ഇങ്ങനെ വരാറുണ്ട്, അമ്മ പേടിക്കുകയൊന്നും വേണ്ട, ഇതൊന്നും വലിയ കാര്യമാക്കാമല്ലോ. പക്ഷേ എനിക്ക് നല്ല പെയിനാണ്. അമ്മമാർക്ക് എല്ലാവർക്കും അറിയാലോ, ഒരമ്മയ്ക്ക് വലത്തെ കൈ പാടില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന്. ഞാൻ എൻ്റെ അമ്മയോട് ചോദിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അമ്മേ, എൻ്റെ വേലക്കാരിയാണ്, എനിക്കിപ്പോൾ വരുന്നില്ല തൊഴിലുറപ്പ് കാരണം, എനിക്കതുകൊണ്ട് സഹായത്തിന് ആരുമില്ല വീട്ടിൽ, മക്കളാണ് ഈ ജോലി സ്ഥലത്ത്. പക്ഷെ ഞാൻ തന്നെയായി പോകുമ്പോൾ നല്ലൊരു കർഷക കൂടിയാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഒത്തിരി ഉത്തരവാദിത്തങ്ങളുണ്ട് വീട്ടിൽ. ഞാൻ ഒത്തിരി സങ്കടം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ ഓർത്തു, എല്ലാവരുടെയും വീട്ടിൽ രണ്ടും മൂന്നും അംഗങ്ങളുണ്ടല്ലോ, എൻ്റെ വീട്ടിൽ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. മൂന്ന് രണ്ട് മൂന്നും പേരും കൂടി ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോഴാണല്ലോ ഈശോ പെട്ടെന്ന് ഞങ്ങൾക്ക് അനുഭവം കിട്ടണത്. ഞാൻ മാത്രം ഇരുന്ന് പ്രാർത്ഥിക്കണോണ്ടായിരിക്കും ഈശോ എൻ്റെ അടുത്ത് രോഗശാന്തി തരാത്തത്. അങ്ങനെ ഓർത്ത് പ്രാർത്ഥിച്ച് സങ്കടപ്പെട്ടുകൊണ്ടിരുന്നു. അപ്പം ഞാനൊരു വചനം വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. സങ്കീർത്തനം മൂന്ന് മൂന്ന്, എൻ്റെ രക്ഷകനായ യേശു കർത്താവെ, അങ്ങ് എൻ്റെ രക്ഷകനാണ്, അങ്ങ് എൻ്റെ മഹത്വം അങ്ങാണ്, എൻ്റെ തല ഉയർത്തി നിർത്തുന്നതും അങ്ങ് തന്നെ. ഞാൻ ഉച്ചത്തിൽ വിളിച്ചപേക്ഷിക്കും, അപ്പോൾ എനിക്ക് ഉന്നതത്തിൽ നിന്ന് മറുപടി ഉത്തരമരുളും. ഈ സെൻറ്റൻസ് ബൈബിൾ വായിച്ചപ്പോൾ കിട്ടി. അത് വെച്ച് ഞാൻ ഉറക്കെ കരഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ എനിക്ക് നല്ല പെയിനാണ്. അപ്പോൾ ഞാൻ എൻ്റെ അങ്കിള് ഓർത്തോ ഡോക്ടറാണ്, മക്കൾ ഭയങ്കര നിർബന്ധം ചാച്ചേനെ പോയി കാണാൻ പറഞ്ഞു. ഞാൻ ചാച്ചേനെ പോയി കണ്ടപ്പോൾ ചാച്ച പറഞ്ഞു, ഒത്തിരി പേടിക്കാനൊന്നുമില്ല മോനെ, ഇതൊരു പത്തോ ഇരുപത്തയ്യായിരം രൂപയുണ്ടെങ്കിൽ ഓപ്പറേഷൻ ചെയ്താൽ കളയാം. പക്ഷേ എനിക്ക് ഓപ്പറേഷൻ എന്ന് പറയുന്നത് ഭയങ്കര പേടിയാണ്, ഒരു ഇഞ്ചക്ഷൻ പോലും എനിക്ക് പേടിയാണ്. ഞാൻ പറഞ്ഞു, ചാച്ച എങ്ങനെയെങ്കിലും മരുന്ന് തന്ന് കുറയ്ക്കാവോ? വേണ്ടടി, അതൊന്ന് ഓപ്പറേഷൻ ചെയ്താൽ പെട്ടെന്ന് നീ ഒരു പത്തിരുപത്തഞ്ച് ദിവസം ആരെങ്കിലും വീട്ടിൽ ഹെൽപ്പിനുണ്ടെങ്കിൽ മതി.
മോന് എൽ ആൻഡ് ഡിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവനെ വിളിച്ചു വരുത്തി. അവൻ പറഞ്ഞു ഞാൻ പെട്ടെന്ന് ചെയ്യാൻ ചെയ്യാന്ന്. പക്ഷേ എനിക്ക് പേടിയായിട്ട് ഞാൻ വീണ്ടും അത് വേണ്ടാന്ന് വെച്ചു. ഞാനിങ്ങനെ എല്ലാ ദിവസവും കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എൻ്റെ ഓർമ്മ എന്നാന്ന് വെച്ചാൽ ഇനി കുമ്പസാരത എൻ്റെ ഈശോപ്പയോട് ചേർന്നിരിക്കാൻ പറ്റാത്ത എന്തെങ്കിലും എൻ്റെ ജീവിതത്തിലുണ്ടോ? ഞാൻ പിന്നെ ഇവിടെ രണ്ടാമത്തെ പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ ഞാൻ ഭാഗ്യം എന്ന് പറയട്ടെ അച്ഛൻ കുമ്പസാരിപ്പിക്കാതിരിക്കുമായിരുന്നു. ഞാൻ എനിക്ക് ഓർത്ത് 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 ഞാൻ എനിക്ക് എന്തെല്ലാം പറയാൻ കിട്ടേണ്ട എല്ലാം വെച്ച് തുറന്നൊരു കുമ്പസാരം നടത്തി. മനസ്സിൽ ഭയങ്കര ഭാരം കുറഞ്ഞ പോലെ ഈ അമ്മയുടെ മുമ്പിൽ കുറേ നേരം ഇരുന്ന് കരഞ്ഞു. ഇനി ഞാൻ എന്തെങ്കിലും പാപം ചെയ്തിട്ടുണ്ട് എന്നെ ഓർപ്പിക്കാം അമ്മേ, ക്ഷമിക്ക് അങ്ങനെ പറഞ്ഞ് കുറേ നേരം പ്രാർത്ഥിച്ചിട്ട് അന്ന് ഞാൻ തിരിച്ചു പോയി. തിരിച്ചു കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ നെഞ്ചത്ത് ഈ ഭാഗത്ത് ഒരു തടിപ്പങ്ങ് വന്നുകൊണ്ടിരിക്കുക. തടിപ്പ് വന്നുകൊണ്ട് ശരിക്കും ഇങ്ങനെ പെയിൻ കൂടി കൂടി വരുക. ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ട് ഭയങ്കര പെയിൻ. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായി, ഇതെന്നെ വീണ്ടും വീണ്ടും ഈ കൈയുടെ വേദനയോടൊപ്പം തന്നെ ഇതിൻ്റെ വേദന. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ചേച്ചി പറഞ്ഞു, ഈ ഈശോയുടെ കൈയുടെ ഇവിടെയല്ലേ നമുക്ക് വേണ്ടി കുരിശേ കിടന്നപ്പോൾ അനുഭവിച്ച ആ പീഡനം ഏറ്റത്, ആ കുരിശയോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചോ മാറിക്കോളും. അതെനിക്ക് നല്ലൊരു ശക്തിയായിരുന്നു. ഞാൻ പറഞ്ഞു ശരിക്കും ഈശോയുടെ ഇവിടെയാണ് കുത്തി ആണിയടിച്ചത്. ഞാൻ പക്ഷേ ഈശോയോട് പറഞ്ഞു, ഈശോയെ ഞാൻ ആ സഹനത്തിൽ ചേർത്ത് വയ്ക്കുവാട്ടോ, അതുകൊണ്ട് എന്നെ നീ സഹായിച്ചേക്കണേ, എനിക്ക് സാക്ഷ്യം പറയണേ, എൻ്റെ ചാച്ചയുടെ മുമ്പിൽ എനിക്ക് ഈ കൈ കൊണ്ടേ കാണിച്ചു കൊടുത്തേച്ചതേ ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ കൈ ഓപ്പറേഷൻ കൂടാതെ ശരിയായെന്ന് പറയാൻ എനിക്ക് സാധിക്കണേ, എന്നെ നീ നാണം കെടുത്തരുത് കേട്ടോ അമ്മേ. അങ്ങനെ പറഞ്ഞു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഈ കൈയുടെ വേദന കുറഞ്ഞുകൊണ്ടിരുന്നു, ഇവിടുത്തെ വേദന കൂടിക്കൊണ്ടിരുന്നു. ഞാൻ പക്ഷെ മൂന്ന് രാവും പകലും തനിച്ചേ ഉള്ളു വീട്ടിൽ, എങ്കിലും മൂന്ന് രാവും പകലും ഈ കാശ് രൂപം എടുത്ത് നെഞ്ചത്തോട് ചേർത്ത് വെച്ച് തൈലവും തേച്ച് കുളിച്ചൊരുങ്ങി നല്ല വൃത്തിയായിട്ടിരുന്ന പ്രാർത്ഥിക്കാൻ വൈകുന്നേരം ആകുമ്പോഴത്തേനും ഒരുങ്ങി വന്നിരിക്കും ഈശോയുടെ അപ്പയുടെ കൂടെ ഇരിക്കാൻ. എൻ്റെ ഈശോയുടെ അപ്പയുടെ കൂടെ ചേർന്നിരിക്കാൻ വേണ്ടി ഞാൻ ഒരുങ്ങിയേ വന്നിരിക്കുള്ളൂ. അങ്ങനെ ഒരുങ്ങി വന്നിരുന്ന് തിരിയും കത്തിച്ച് ഈശോയുടെ മുമ്പിൽ ഇങ്ങനെ കമന്ന് കിടക്കും ചങ്കത്ത് കൈയും വെച്ചോണ്ട് മൂന്ന് രാത്രിയും പകലും. ഞാൻ നോ ഈ പിന്നെ അനുതാപത്തിൻ്റെ പ്രാർത്ഥന ചെല്ലണ പോലെ ഞാൻ സങ്കടപ്പെട്ട് ഉറക്കം നിലവിളിച്ചു, ആരും കേൾക്കാതെ കമന്ന് കിടന്ന് ഉറക്കം നിലവിളിച്ചു. മൂന്നാം ദിവസം നേരം വെളുത്ത് നോക്കിയപ്പം എൻ്റെ നെഞ്ചത്തുണ്ടായിരുന്ന ആ പാടും വേദനയും എവിടെ പോയെന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാൻ കമന്ന് കിടന്ന് സാഷ്ടാംഗം പ്രണമിച്ച് കിടന്ന് ഈശോപ്പയോട് ഒത്തിരി നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതങ്ങ് മാറിക്കഴിഞ്ഞു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അതേ എൻ്റെ കൈ എനിക്ക് ഈസി ആയിട്ട് ഇപ്പോൾ കൈകാര്യം ചെയ്യാം, അല്ലെങ്കിൽ എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം പോലും എടുക്ക എടുക്കാൻ പാടില്ലാത്ത പോലെ പെയിനായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ മോൻ I L T S എഴുതാൻ പോയ സമയത്ത് അവൻ എൽ ആൻഡ് ഡിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. സത്യത്തിൽ ഞാൻ ഒരു വർഷം ഉപവസിച്ച് പ്രാർത്ഥിച്ചാണ് കൊറോണയുടെ കാലത്ത് അവൻ എൽ ആൻഡ് ഡിയിൽ ജോലി കിട്ടിയത്. എന്നിട്ട് അതിനുശേഷം അതിനുശേഷം അപ്പം ഞാൻ സമാധാനത്തോടെ ഇരിക്കുമായിരുന്നു, ജോലി കിട്ടി സമാധാനമില്ലോ എന്നോർത്ത്. അപ്പോഴാണ് മോന് പെട്ടെന്നൊരു തോന്നൽ, എനിക്കൊന്ന് പുറത്ത് പോകണം അമ്മ I L T S എഴുതാന്ന്. പണ്ട് പറഞ്ഞപ്പോൾ അവന് വേണ്ടായിരുന്നു. അപ്പോൾ I L T S എഴുതെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ എഴുതിക്കോളാൻ പറഞ്ഞ് ലീവ് എടുത്തു വന്ന് I L T S എഴുതി. ഞാനിവിടെ നിയോഗം വെച്ചില്ലായിരുന്നു. പക്ഷേ എനിക്ക് സങ്കടമായിരുന്നു, അമ്മേ ഞാനത് നിയോഗം വെച്ചില്ലല്ലോ, അപ്പോൾ പിന്നെ ഇനി അത് കേൾക്കുമോ? പക്ഷെ ഞാൻ ഓർത്തു, എൻ്റെ അമ്മ ഞാൻ പറയണത് എനിക്ക് സാധിച്ചു തരും, മകനെ വളർത്തിയ അമ്മയല്ലേ, ഞാനും അതുപോലെ തന്നെ മകനെ വളർത്തുമല്ലേ. അങ്ങനെ ഞാൻ അമ്മയോട് ചോദിച്ചത്.
ഞാൻ ചോദിച്ചു, അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. മോൻ I L T S എഴുതുന്ന സമയത്തെല്ലാം ഞാൻ എത്ര പ്രാവശ്യം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിന്ന് ഈശോയ്ക്കും എനിക്കും അമ്മയ്ക്കും മാത്രമേ അറിയത്തുള്ളൂ, ബാക്കി അറിയത്തില്ല. അതുപോലെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അവിടുന്നാണ് ശക്തി വെളിപ്പെടുത്തിയത്. ഇസ്രായേൽ മക്കളുടെ മുമ്പിൽ ശക്തി വെളിപ്പെടുത്തിയത് അങ്ങ് തന്നെ, അങ്ങ് തന്നെ എന്ന് ഈശോയോട് പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചു. പരീക്ഷ കഴിഞ്ഞ് വന്നപ്പോൾ മോൻ പറഞ്ഞു, മോനെ എനിക്ക് ഇപ്പോൾ കുറേ നാളായില്ല അമ്മ റൈറ്റിംഗ് ഇല്ലായിരുന്നല്ലോ, റൈറ്റിംഗ് ഇച്ചിരി വിഷമമായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ മോൻ ജയിച്ചു. അവനിപ്പോൾ I L T S കഴിഞ്ഞ് ജോലിക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ മൂന്ന് കാര്യങ്ങളും എനിക്ക് സന്തോഷമായിട്ട് അമ്മ നടത്തി തന്നു. ഇപ്പോൾ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ എനിക്കിപ്പോൾ ഒരു വിഷമം, കുറച്ചുകൂടെ നേരത്തെ എനിക്ക് എൻ്റെ അമ്മേനെ അറിയാൻ പറ്റില്ലല്ലോ, ഈ കൃപാസനത്തിലേക്ക് വരാൻ പറ്റിയില്ലല്ലോ എന്നൊരു സങ്കടം. ഇപ്പം എന്നാന്ന് വെച്ചാൽ ഈ മനസ്സിൽ ഒരു ഭാരവും ഇല്ലാതെ ഈശോയുടെ ഒപ്പം നമ്മൾ നടക്കുക. ഒരു കുഞ്ഞു തെറ്റ് നമ്മുടെ മനസ്സിൽ തോന്നിയാലും അപ്പം തന്നെ ഈശോ അപ്പം നമ്മളോട് പറഞ്ഞു തരും, അയ്യോ ഞാൻ അമ്മയുടെ കൂടെയാണ്, ഞാൻ ഈശോയുടെ കൂടെയാണ്, എൻ്റെ മോള് തെറ്റൊന്നും ചെയ്യാൻ പാടില്ല. ഒരു കുഞ്ഞ് തെറ്റ് ചെയ്താലും അപ്പം നമുക്ക് കുമ്പസാരിക്കണം എന്നൊരു തോന്നൽ. അപ്പോൾ വേദവചനം പഠിപ്പിക്കുന്ന ടീച്ചറും കൂടിയാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് ഏറ്റവും നിഷ്കളങ്കമായിട്ട് എൻ്റെ അമ്മയുടെയും അപ്പയുടെയും കൂടെ ചേർന്ന് നിൽക്കണം എന്നുള്ള ആഗ്രഹം കിട്ടിയത് വചനം വായിക്കാനോ, നേരത്തെ ഞാനൊരു നൂറ് പ്രാവശ്യം ബൈബിൾ വായിച്ച് തീർത്തിട്ടുണ്ട്, പക്ഷേ എനിക്കത് ഗ്രഹിക്കാനോ അല്ലെങ്കിൽ അതിങ്ങനെ ഉള്ളിൽ ആ കഥയൊന്നും ഓർക്കാനോ എന്നെക്കൊണ്ട് കഴിവില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് എത്ര പ്രാവശ്യം ബൈബിൾ വായിച്ചാലും എല്ലാം എൻ്റെ ബൈബിളിൻ്റെ കഥകൾ എല്ലാം ഈ വചനങ്ങൾ എല്ലാം എൻ്റെ ഓർമ്മയിൽ പതിച്ച് കിട്ടാൻ എൻ്റെ ഈശോപ്പ എൻ്റെ കൂടെ തന്നെ നിന്ന് എന്നെ ബലപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഇനിയുള്ള സമയങ്ങളും എനിക്ക് എൻ്റെ കൂടെ അപ്പ ഉണ്ടാവുമെന്നും അമ്മ ഉണ്ടാവുമെന്നും എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. പിന്നെ എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ താമസിച്ചു അതിൻ്റെ കാരണം, ഈ നിങ്ങൾ പത്രം കൊണ്ടുപോകുമ്പോൾ ഇല്ലേ, പത്രം കൊണ്ടുപോയി ന്യൂസ് പേപ്പർ എറിയണ പോലെ ഓരോ വീട്ടിലെ സിറ്റ് ഔട്ടിൽ എറിഞ്ഞിടരുത്. എനിക്ക് അങ്ങനെ പറ്റിപ്പോയത്. ഞാൻ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ എൻ്റെ സിറ്റ് ഔട്ടിൽ ഒരു പേപ്പർ കിടക്കുമായിരിക്കും, ഞാനത് നോക്കാറില്ല, എടുത്ത് എവിടെയെങ്കിലും കൊണ്ട് വെച്ചേക്കും. അങ്ങനെ എനിക്ക് പറ്റിപ്പോയതാ ആ സമയത്തും. പക്ഷേ എൻ്റെ എൻ്റെ കൂട്ടുകാരി എന്നെ ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ കൃപാസനത്തിലെ ആരോ എനിക്ക് ഇട്ട് തന്ന എൻ്റെ യൂട്യൂബിലേക്ക് അത് കേട്ടപ്പോൾ മുതൽ ഞാൻ എന്നും പക്ഷേ ആ അച്ഛൻ്റെ ആരാധനയും പ്രാർത്ഥനയും എല്ലാം കൂടെ കൂടും. രാത്രിയാണേലും പകലാണേലും ഒരപേക്ഷയുള്ളൂ, പത്രം കൊണ്ട് എറിഞ്ഞിട്ടേച്ച് പോലെ. എന്നെ പോലെയുള്ളവർക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല, അത് അറിയാൻ താമസിച്ചു പോകും. അറിയാൻ താമസിച്ചു പോയതിൻ്റെ സങ്കടം ഇപ്പോൾ എനിക്കിപ്പോൾ ഒത്തിരി ഉണ്ട്.